പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയ ശ്രോതാക്കളെ, നമുക്കറിയാം അല്ലാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിലൂടെ ഏറ്റവും കൂടുതൽ പരാമർശിച്ചിട്ടുള്ളത് അത്തൗഹീദ് അഥവാ ഏകദൈവ വിശ്വാസത്തിനാണ്. അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പരാമർശിച്ചിട്ടുള്ളത് പരലോക വിശ്വാസത്തെക്കുറിച്ചാണ്. മനുഷ്യനെ പുനർജനിപ്പിക്കുമെന്നും അവനെ വിചാരണ ചെയ്യുമെന്നും അവൻ്റെ കർമ്മഫലമായി അവന് ശിക്ഷാരക്ഷകൾ വിധിക്കുമെന്നും അങ്ങനെ ശാശ്വതമായ ഒരു പരലോക ജീവിതമുണ്ടെന്നുമുള്ള വിശ്വാസം. ഈ വിശ്വാസത്തെ അതിനിശിതമായി വിമർശിക്കുന്ന സബ ഗോത്രക്കാരുടെ ഒരു ചരിത്രം അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ ഉണർത്തുന്നുണ്ട്. വളരെ പരിഹാസ്യമായ ഒരു ചോദ്യം അവർ ഉന്നയിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിലൂടെ ഇങ്ങനെ പറയുന്നു: വഖാലല്ലദീന കഫറു ഹൽ നദുല്ലുക്കും അലാ റജുലിൻ യുനബ്ബിഉകും ഇദാ മുസ്സിഖതും കുല്ല മുമസ്സഖിൻ ഇന്നകും ലഫീ ഖൽഖിൻ ജദീദ്. എന്തുമാത്രം ധിക്കാരപരമായ ചോദ്യമാണ് സഹോദരങ്ങളെ. നിങ്ങൾ സർവത്ര ഛിന്നഭിന്നമായതിനു ശേഷം നിങ്ങൾ പുതുതായി സൃഷ്ടിക്കപ്പെടുക തന്നെ ചെയ്യുമെന്ന് നിങ്ങൾക്ക് വിവരം തരുന്ന ഒരു മനുഷ്യനെക്കുറിച്ച് ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? ഇവിടെ ഈ വിശ്വാസത്തെ നിശിതമായി വിമർശിക്കുക മാത്രമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിഹസിക്കുക കൂടി ചെയ്യുകയാണ് ഈ വചനത്തിലൂടെ. നമുക്കറിയാം, ഏതൊരു മനുഷ്യനാണ് ഈ പ്രപഞ്ചത്തിലേക്കൊന്ന് കണ്ണോടിച്ച് നോക്കിയാൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഇതിൻ്റെ എല്ലാം സൃഷ്ടാവായ നാഥൻ, ആ നാഥന് മനുഷ്യനെ പുനർജനിപ്പിക്കാൻ സാധിക്കില്ല എന്ന് പറയാൻ പറ്റുക? സഹോദരങ്ങളെ, കേവലം ശൂന്യതയിൽ നിന്ന് ഈ അണ്ഡകടാഹങ്ങളെ സൃഷ്ടിച്ച് പരിപാലിച്ച് സംരക്ഷിക്കുന്ന നാഥൻ, കേവലം ബീജഗണത്തിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ച് അവൻ്റെ ബാല്യം, യൗവനം, കൗമാരം, വാർദ്ധക്യം എന്നീ ഘട്ടങ്ങളിലൂടെ അവനെ ജീവിപ്പിച്ച് മരിപ്പിക്കുന്ന നാഥൻ, ഇതിനിടയിൽ ഏത് സന്ദർഭത്തിലും അവനെ മരിപ്പിക്കാൻ കഴിയുന്ന നാഥൻ, ഭൂമിയിലും സമുദ്രത്തിലും സമൃദ്ധമായ വസ്തുക്കളെ സൃഷ്ടിച്ച് സംരക്ഷിച്ചുകൊണ്ട് ജീവിത മതാവുകൾ നമുക്ക് നൽകുന്ന നാഥൻ, സമുദ്രാന്തർഭാഗത്തിൽ നിന്ന് നമുക്ക് പുതുമാംസം നൽകുന്നു, സമുദ്രാന്തർഭാഗത്ത് നിന്ന് നമുക്ക് മുത്തും പവിഴവും നൽകുന്നു, സമുദ്രത്തിലൂടെ നുരകളെ തെറിപ്പിച്ചുകൊണ്ട് അതിവേഗം സഞ്ചരിക്കാൻ കപ്പലുകൾ സംവിധാനിച്ച നാഥൻ, ഭൂമുഖത്ത് അവൻ്റെ കാരുണ്യം കൊണ്ട് ഇടിവെട്ടി മഴ വെട്ടി ഇല നീട്ടി ശതശാഖികൾ പടർത്തി കാടിനെ സാന്ദ്രമാക്കി സാന്ദ്രഹരിതാപമാക്കി വിഭവങ്ങൾ നൽകിയ നാഥൻ. ആ നാഥനെ അറിയാൻ, ആ നാഥന് മനുഷ്യനെ പുനർജനിപ്പിക്കാൻ സാധിക്കുമെന്നറിയാൻ ഈ പ്രപഞ്ചത്തിലേക്ക് ഒന്ന് കണ്ണോടിച്ച് നോക്കിയാൽ മതി. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് അങ്ങനെ തിരിച്ചറിയാനുള്ള തൗഫീഖ് നൽകട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.